തിരുവനന്തപുരം ശ്രീകാര്യത്താണ് ഈ വീടുള്ളത്. ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ പൗഡിക്കുണം എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. കോർപ്പറേഷൻ ഏരിയയാണ്. വെള്ളത്തിനാണെങ്കിൽ വീട്ടിൽ കിണറാണ്. ഇതാണ് ആ പോക്കറ്റ് റോഡ്. ജസ്റ്റ് 100 മീറ്ററേ ഉള്ളൂ. ഫ്രണ്ട് ഗേറ്റ് ഒരു 15 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റത്താണെങ്കിൽ രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുൾ ഇന്റർലോക്ക് ഗ്രാസാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മുറ്റത്താണ് കിണർ, ഒരുപാട് വെള്ളമുള്ളതാണ്. ഓൾറെഡി വീട്ടിനൊരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. പുറകിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. ഒരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ തന്നെ ചെറിയൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവാണ്. കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഇടയിൽ ഒരു ചെറിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. നേരെ പോകുമ്പോഴാണ് ചെറിയൊരു ഡൈനിങ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ വാഷ് ബേസിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്താണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. പിറകിൽ അത്യാവശ്യം വലിയൊരു സ്ഥലം തന്നെ ഉണ്ട് കേട്ടോ. കിച്ചൺ ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. താഴെ ഒരു ബെഡ്റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്.
അതിനൊരു വലിയൊരു അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് 1550 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയർ ഫുൾ സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാം നിലയിലെ ഒരു വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. മേളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ലെഫ്റ്റും റൈറ്റും ആയിട്ട്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിയ സൈസ് ബെഡ്റൂമാണ്. എല്ലാ റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പണി തീർന്ന് വരുന്നതേ ഉള്ളൂ, ഫിനിഷിംഗ് വർക്കിലോട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. ടൈലെല്ലാം 2 നാൽക്കാണ് ഇട്ടിട്ടുള്ളത്. വലിയ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് ജസ്റ്റ് ഒരു 5.5 കിലോമീറ്റർ, 6 കിലോമീറ്ററേ ഉള്ളൂ വീട് വരെ. ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിരിക്കുന്ന കോർപ്പറേഷൻ ഏരിയയിലാണ്. വെള്ളത്തിന് വേണമെങ്കിൽ കോർപ്പറേഷൻ വാട്ടർ എടുക്കാം. ഓൾറെഡി കിണറുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് ആണ് കേട്ടോ. ഇനി ഒരു ബാൽക്കണിയാണ് അടുത്തുള്ള വരുന്നത്. ബാൽക്കണിയിൽ ഒരു ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഗ്ലാസ്സാണ് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ബാൽക്കണി കൂടെ തന്നെയാണ് ടെറസിലേക്ക് പോകാനുള്ള വഴി. ഒന്നുകൂടെ കാണാം.
1550 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ വില വന്നിട്ട് 62 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.